Hi dears, welcome back to Jennah d' Modiste. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായിട്ട് വർക്കിംഗ് വീഡിയോസ് ഒന്നും ഇടാൻ നമുക്ക് ടൈം കിട്ടാറില്ല കേട്ടോ. നമ്മളൊരു ഡ്രസ് കോഡിൻ്റെ തിരക്കിലാണ്. ഒരു ടെൻ പീസോളം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഫൈവ് പീസസ് നമ്മൾ ഓൾറെഡി ഇങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണ് കേട്ടോ. ഏകദേശം വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ഡ്രസ്സ് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ ഇതൊരു ഓൺലൈൻ കസ്റ്റമേഴ്സിന് കസ്റ്റമർക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് അങ്ങനെ ഡൈ ചെയ്തിട്ട് നമ്മൾ എടുത്തതാണ്. അതിൽ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് ആണ്. ഇപ്പോൾ ഡ്രസ് കോഡിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റിച്ചിങ്ങിനോട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ ജെസ്സി ഡ്രസ് കോഡിൻ്റെ അടുത്ത പീസസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർക്ക് വരുന്ന നല്ല ഹെവി വർക്ക് വരുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചെയ്തത് കാണാനും. ചെയ്ത ഡ്രസ്സുകളൊക്കെ നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ നല്ല റേറ്റ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ.
നല്ല റേറ്റ് വരുന്ന മെറ്റീരിയൽ.
തൗസൻഡ് എബോവ് ആയിട്ട് വരുന്നുണ്ട് മെറ്റീരിയലിന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുള്ള് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ അടിപൊളി വീഡിയോ ഇട്ട് വരാം കേട്ടോ. ആ ഡ്രസ് കോഡിൻ്റെ ഒരു ഡ്രസ്സാണ് ഇവിടെ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഡ്രസ്സും ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ സ്കേർട്ടും ടോപ്പും വരുന്നതുണ്ട്. അതേപോലെ തന്നെ സെൽവാർ സ്യൂട്ടായിട്ട് വരുന്നതുമുണ്ട്. അങ്ങനെ സ്ലീവൊക്കെ നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിന് ഫുൾ വീഡിയോ നമുക്ക് കാണാം. നെക്സ്റ്റ് ഞങ്ങൾ ഇവിടെ ഒരു അബായ ആണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ബാക്ക് പോർഷനിലാണ് വർക്ക് വരുന്നത്. ആകെ ബീഡ്സ് കൊണ്ട് തല്ലേക്കണില്ലേ അസ്ന? അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷനിലത്തെ വർക്ക് വരുന്നത്. ഇതും സ്ലീവിലും ബാക്ക് പോർഷനിലും മാത്രമാണ് വർക്ക് ഉള്ളത്. അപ്പോൾ അതും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.